പ്രാർത്ഥനയും സമാധാനവും ഒരുപോലെ കിട്ടുന്ന ഒരു നാട് അജ്മീർ ദർഗാ ഷരീഫ്. സൂഫിവര്യനായിരുന്ന മഹാനവറുകൾ ഖാജ മുഹീനുദ്ദീൻ ചിശ്തി എന്നവരുടെ ഈറ്റില്ലം. ആയിരക്കണക്കിന് ആളുകളാണ് അവരുടെ മനസ്സിലെ പ്രയാസങ്ങൾ ഇവിടെ ഇറക്കി വെച്ച് ദിനം പ്രതി സമാധാനത്തോടു കൂടി ഇവിടെ നിന്ന് മടങ്ങുന്നത്. ഞാനിപ്പോൾ ഉള്ളത് അജ്മീർ ദർഗാ ഷരീഫിലാണ്. നിങ്ങൾ വാ, ഈ പുണ്യ നഗരത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. അജ്മീർ റെയിൽവേ സ്റ്റേഷൻ നഗരത്തിന്റെ പ്രധാന ഗതാഗത കേന്ദ്രമാണെന്നും ഇവിടെ എത്തുന്ന യാത്രക്കാരെ സ്റ്റേഷനിലെ തിരക്കും വ്യാപാരമുള്ള പ്ലാറ്റ്ഫോമും സ്വാഗതം ചെയ്യുന്നു. സ്റ്റേഷനിൽ നിന്ന് അജ്മീർ ദർഗ വരെ ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. പക്ഷേ അതിലേക്കുള്ള വഴി ജീവിതത്തിന്റെ നിറം നിറഞ്ഞതാണ്. സ്റ്റേഷന് പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ ഓട്ടോ, ഇ റിക്ഷ, ടാക്സി എന്നിവ വിളിച്ചു പറഞ്ഞു നിൽക്കുന്ന ഡ്രൈവർമാരും ഭക്ഷണ വ്യാപാര സ്റ്റാളുകളും തിരക്കിൽ സഞ്ചരിക്കുന്ന ആളുകളും ഒരു ചലനാത്മക ശക്തി ദൃശ്യമായി തോന്നിയേക്കാം. ദർഗയിലേക്കുള്ള വഴിയിലൂടെ കടന്നു പോകുമ്പോൾ തിരക്കേറിയ ബസാറുകളും വഴിയരികിൽ നടക്കം വരുന്ന ഭക്തന്മാരും യാത്രക്കാരും വ്യാപാരികളും ഒരു തുടർച്ചയായ ഒഴുക്കുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഈ തിരക്കിനിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ അജ്മീറിന്റെ സംസ്കാരവും ആത്മീയതയും മിശ്രിതമായ ഒരു സവിശേഷ അനുഭവം യാത്രക്കാർക്ക് നൽകുന്നു എന്നത് സത്യമാണ്. ഈ വലിയ ദർഗാ സമുച്ചയത്തിൽ നിരവധി മനോഹരമായ ഘടനകളും എട്ട് പ്രവേശന കവാടങ്ങളുമുണ്ട്. നിലവിൽ മൂന്ന് കവാടങ്ങൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. പ്രധാന കവാടം നിസാം ഗേറ്റ് എന്നറിയപ്പെടുന്നു. ഇത് മഞ്ഞ നിറത്തിലാണ്. എ ഡി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഹൈദരാബാദിലെ ഏഴാമത്തെ നിസാം മിർ ഉസ്മാൻ അലി ഖാൻ നിർമ്മിച്ചതാണ് ഇത്. മറ്റൊരു കവാടം ഷാജഹാനി ഗേറ്റാണ്. മറ്റുള്ളവ Madar gate, Delhi gate, Chishti gate എന്നിവയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിച്ച അജ്മീർ ദർഗാ ഷരീഫ് ഇന്ത്യയിലെ സൂഫിസത്തിന്റെ പ്രധാന കേന്ദ്രമാണ്. ഖാജ മുഹീനുദ്ദീൻ ചിശ്തിയുടെ പേരിലാണ് ഈ ദർഗയുള്ളത്. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും എല്ലാ ആഗ്രഹ സഫലീകരണത്തിനും വേണ്ടി ദർഗയിൽ എത്തുന്നു എന്നതാണ്. പുറം നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വളരെ മിതമായ രീതിയിൽ ഇവിടെ താമസ സൗകര്യങ്ങൾ ഇതാ ഈ ബിൽഡിങ്ങിൽ ലഭ്യമാണ്.
താമസ സൗകര്യത്തിന് പുറമെ നമ്മുടെ ലഗേജുകളും അതുപോലെയുള്ള സാധനങ്ങളുമെല്ലാം സൂക്ഷിക്കാനുള്ള ക്ലോക്ക് റൂമും ഇവിടെ അവൈലബിൾ ആണ് എന്നതാണ്. ദർഗയ്ക്കുള്ളിലെ പ്രധാന പ്രവേശന കവാടങ്ങളിൽ ഏറ്റവും ശ്രദ്ധയാകർഷണീയമായത് ബ്ലൂ ഗേറ്റ് അതല്ലെങ്കിൽ നിസാമി ഗേറ്റ് തന്നെയാണ്. മനോഹരമായ കാലിഗ്രാഫിയും പച്ച നീലച്ചായമുള്ള അലങ്കാരവും ഇത് ദർഗയിലെ ഏറ്റവും ചിത്രശോഭയുള്ള ഭാഗങ്ങളിലൊന്നായി മാറുന്നു. ഭക്തർ ദർഗയുടെ അകത്ത ഭാഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കടന്നുപോകുന്ന പ്രധാന കവാടങ്ങളുമായതിനാൽ ഇവിടെ പതിവായി വലിയ തിരക്കനുഭവപ്പെടുന്നു. അജ്മീർ ദർഗയുടെ സമീപത്ത് ശാന്തമായ ഭക്തി അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന അക്ബരി മസ്ജിദ് മുഗൾ ശില്പകലയുടെ മനോഹരമായ ഒരു സ്മാരകമാണ്. ചക്രവർത്തി അക്ബറും മകൻ സലീമും ചേർന്നാണ് ഈ പള്ളി നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ കെട്ടിടത്തിനൊരു പ്രത്യേക രാജകീയ സവിശേഷത ഉണ്ട് എന്നതാണ്. ചുവന്ന മണൽക്കല്ലിൻ്റെയും വെളുത്ത മാർബിളിൻ്റെയും സമ്മിശ്രണം ഈ മസ്ജിദിനെ അതുല്യമായി ഭംഗി നൽകുന്നു. വിശാലമായ ഓരോ പ്രകാരത്തിലേക്കുമുള്ള ഓരോ അടിയിലും ഒരു സമാധാനവും ചരിത്രത്തിൻ്റെ മധുരവും അനുഭവിക്കാം. ദർഗ സന്ദർശനത്തിനെത്തുന്ന ഭക്തർ വഴിമാറി ഇവിടെ നിമിഷങ്ങൾ നിൽക്കുകയും പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്യുന്നു. ഒരു ശാന്ത മന്ദിരമാണ് ഇത്. അജ്മീർ നഗരത്തിൻ്റെ ആത്മീയ പൈതൃകത്തോട് ചേർന്ന് നിലകൊള്ളുന്ന ഈ മസ്ജിദ് നഗരത്തിൻ്റെ ശാന്തതയും മുഗൾ കാലത്തെ ഭംഗിയും ഒരുമിച്ച് ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. ഇറാനിലെ സയോണിൽ ജനിച്ച മുഈനുദ്ദീൻ ചിശ്തി ഡൽഹിയിലെത്തി അവിടെ നിന്നാണ് അജ്മീറിലേക്ക് എത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ മരിക്കുന്നതുവരെ അവിടെ തന്നെയായിരുന്നു. അന്നത്തെ ഭരണാധികാരിക്കിടയിൽ അദ്ദേഹത്തിന് ആരാധനയും ഇടയ്ക്കിടയ്ക്ക് അവർ ദർഗ സന്ദർശിക്കുകയും ചെയ്യുമായിരുന്നത്രേ. അജ്മീർ ദർഗയിലെ ചരിത്രസാക്ഷിയായി നിൽക്കുന്ന അക്ബറി ഡഗ് സാധാരണ ഒരു താമ്രപാത്രം മാത്രമല്ല, മുഗൾ ചക്രവർത്തി അക്ബറുടെ ഭക്തിയും ദാനധർമ്മവും ഇന്നും ജീവനോടെ പറയിക്കുന്ന ഒരു ജീവിക്കുന്ന സ്മാരകമാണ്. നാലിനും അഞ്ചിനുമിടയിൽ ഉയരവും വീതിയിൽ എട്ടടി വരെ വ്യാപിച്ചിരിക്കുന്ന ഈ വമ്പിച്ച പാത്രത്തിൽ ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കാൻ കഴിയും. അന്നത്തെ കാലത്ത് ദരിദ്രർക്കായി ലങ്കർ ഒരുക്കുന്നതിന് ഇത് പ്രധാനമായിരുന്നു. തിരുനാളുകളും നേർച്ചാ ദിവസങ്ങളും വന്നാൽ ഈ പാത്രത്തിൽ പാകം ചെയ്യുന്ന പുലാവിൻ്റെയും മിഠായിയുടെയും സുഗന്ധം മുഴുവൻ ദർഗാഹ് പ്രകാശനം നിറക്കുന്നു. അക്ബറിന് പിന്നാലെ ജഹാംഗീറും മറ്റൊരു വലുതായ പാത്രം സമർപ്പിച്ചതോടെ ഈ സ്ഥലം ദാനധർമ്മത്തിൻ്റെ ഒരു മൗനചരിത്രമായി മാറി. ഇന്ന് ഇന്ന് പോലും ഈ പാത്രങ്ങൾ ഭക്തരുടെ നേർച്ചയാൽ ജീവിക്കുന്നു. പാകം ചെയ്യപ്പെടുന്ന ഓരോ ഭക്ഷണവും സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും പാരമ്പര്യത്തെ മൗനമായി കൊണ്ടു നടക്കുന്നു. ഖാജ ഗരീബ് നവാബ് കാലഘട്ടത്തിൽ സമീപ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ജലമെത്തിച്ചിരുന്നത് പ്രധാനമായും ഇവിടെ നിന്നുള്ള ജലസ്രോതസ്സുകളിൽ നിന്നാണത്രേ.
ഇതിനെ ജഹൽറ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആചാരങ്ങൾക്ക് ഈ സ്രോതസ്സിൽ നിന്നാണ് ഇപ്പോഴും വെള്ളമെടുക്കുന്നത് എന്ന് പറയുന്നു. തലപ്പാവ് ധരിച്ചുകൊണ്ട് മാത്രമാണ് ദർഗയ്ക്ക് അകത്തേക്ക് ഏതു മത ആചാരങ്ങൾക്കും പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനും അത് പാലിച്ചു. സൂഫിയുടെ ഖബർ താഴികക്കുള്ളിലുള്ള അറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബൂലന്ദ് ഗേറ്റ് വഴി നമുക്കവിടേക്ക് പ്രവേശിക്കാം. പക്ഷേ അവിടേക്ക് ക്യാമറകൾ നിഷിദ്ധമാണ്. ഖബർ നന്നായി അലങ്കരിച്ച് വെള്ളി റെയിലിലും മാർബിൾ കല്ലുകളിലും അവർ ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ട്. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഇവിടെ നമ്മെ വഞ്ചിക്കാനായി ഒരുപാട് തൊപ്പി ധരിച്ച വെള്ള വസ്ത്രധാരികളെ നമുക്ക് കാണാം. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയട്ടെ, ഒരിക്കലും അവരോടൊരു വഴി പോലും നിങ്ങൾ ചോദിക്കരുത്. അത് നിങ്ങളുടെ സാമ്പത്തിക നഷ്ടം വരുത്തുന്നതിന് കാരണമാകും. അജ്മീർ ദർഗയുടെ ഉള്ളിലേക്ക് കാൽ വെച്ചാൽ ആദ്യം കണ്ണിൽപ്പെടുന്നത് ദർഗയെ ചുറ്റി നിരന്ന് നിൽക്കുന്ന നീളമുള്ള ഇരിപ്പിടങ്ങളും ശാന്തമായ ഹൗലുകളുമെല്ലാമാണ്. പള്ളിയുടെ അന്തരീക്ഷം ഓർമ്മിപ്പിക്കുന്ന ഈ കെട്ടിടങ്ങൾ വെള്ളപൂശിയ മതിലുകളും വളഞ്ഞ വാതിലുകളും ഉയർന്ന തൂണുകളും ചേർന്ന് ഭക്തിക്ക് ഒരു പ്രത്യേക സൗന്ദര്യം പകരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഭക്തരുടെ പ്രവാഹം ഒരു മനോഹരമായ ദത്തലുകൾ പോലെയാണ് നമുക്കനുഭവപ്പെടുക. കൈകളിൽ നേർച്ചപ്പൊതി, ഹൃദയത്തിൽ സമാധാനം, അധരങ്ങളിൽ മൃദുവായ ആശംസകൾ. ചിലർ നീളമുള്ള ഇരിപ്പിടങ്ങളിൽ കുറച്ചുനേരം ശാന്തമായിരുന്നു ദുആ ചെയ്യുമ്പോൾ ചിലർ കൂട്ടമായി അവിടെ ഇവിടങ്ങളിൽ ഗസലുകൾ കേട്ട് മൗനമായി നിൽക്കുന്നു. ആ മുഴുവൻ നിമിഷങ്ങളും ഒരു പ്രത്യേക താളത്തിൽ ചേർന്ന് ദർഗയുടെ ശുദ്ധിയും പരിശുദ്ധിയും ആത്മീയതയും ഒന്നിച്ചു തൂങ്ങിയിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇവിടെ ഓരോ ചുവടും ഓരോ ശബ്ദവും ഓരോ കാറ്റിൻ്റെ മൂളൽ പോലും ഭക്തിയുടെ ഒരു നിശബ്ദ ഭാഷ സംസാരിക്കുന്നതായി നമുക്ക് തോന്നാം. അജ്മീർ ദർഗയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉയരുന്ന ഗസലുകളുടെ മൃദുലമായ സ്വരം ദർഗയുടെ ആത്മീയതയ്ക്ക് ഒരു പുതു നിറം നൽകുന്നു. ദുആ അവസാനിച്ച് തുടങ്ങിയാൽ ഹൗലുകളുടെ ഒരു മൂലയിലോ പ്രകാരത്തിൻ്റെ ശാന്തതയിലോ നിന്ന് ഗസൽ തുടങ്ങുമ്പോൾ ആ ശബ്ദം മുഴുവൻ അജ്മീർ ദർഗ പ്രകാശപൂരിതമാക്കുന്നു.
മൃദുലമായ താളത്തിനൊപ്പം ഒഴുകുന്ന ആലാപനങ്ങൾ ഭക്തിയുടെ നടുവിൽ ഒരു സുഖകരമായ നിമിഷം സൃഷ്ടിക്കുന്നു. ഹൃദയത്തെ അലിഞ്ഞുകളയിക്കുന്ന, മനസ്സിനെ തെളിയിക്കുന്ന, ഓരോരുത്തരുടെയും ഉള്ളിൽ നിശബ്ദ പ്രാർത്ഥനകളെ സ്പർശിക്കുന്ന ഒരു അനുഭവം. ചിലർ കണ്ണുകൾ അടച്ച് ഗസലിൻ്റെ വരികൾ ആത്മാവിൽ ലയിപ്പിക്കുമ്പോൾ, ചിലർ ശാന്തമായ ഇരിപ്പിടങ്ങളിൽ നിന്ന് ആ സംഗീതത്തിൻ്റെ സുന്ദരമായ വരികൾ ആസ്വദിക്കുന്നു. ദർഗയുടെ മതിലുകൾക്കിടയിൽ മടങ്ങിമറയുന്ന ഗസലുകളുടെ നാദം ഇവിടെ നിലനിൽക്കുന്ന സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വർഷങ്ങളായുള്ള സൂഫി പാരമ്പര്യത്തിൻ്റെ ജീവിക്കുന്ന അടയാളങ്ങളാണ്. അജ്മീർ പ്രാർത്ഥനയ്ക്ക് ശേഷം കേൾക്കുന്ന ഒരു ഗസൽ ഒരു സംഗീതാവിഷ്കാരം മാത്രമല്ല, അത് ദൈവീകതയിലേക്ക് ആത്മാവ് ചേക്കേറുന്ന ഒരു നിമിഷം കൂടിയാണ്. ഈ വലിയന്റെ ശവകുടീരത്തിന് പുറമെ എട്ട് കബറുകൾ കൂടി ഇതിനുള്ളിൽ ഉണ്ട്. ഹുമയൂണിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ബിബി ഹഫീസ് ചിസ്തിയുടെ മകൾ ഷേർഷാ സൂരിയുടെ പരാജയത്തിന് ശേഷം ഗംഗയിൽ മുങ്ങി മരിക്കുന്നതിന് ഹുമയൂണിൻ്റെ ജീവൻ രക്ഷിച്ച ജലവാഹകനായ നിസാം സിഖ് എന്നിവരും ഉൾപ്പെടുന്നു. അക്ബർ ഇവിടെ സന്ദർശിച്ചപ്പോൾ ചാൻഡ്ലിയർ അഹാലത്ത് ഇന്നൂർ സംഭാവന ചെയ്തിട്ടുണ്ട്. സന്ദർശകർക്ക് വേണ്ടി വ്യക്തമായി ആംഗലേയ ഭാഷയിൽ ഇവിടെ അവർക്കുള്ള നോട്ടീസുകൾ പതിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും കാണാനോ വായിക്കാനോ നിൽക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അക്ബർ ചക്രവർത്തിയും ഷാജഹാൻ ചക്രവർത്തിയും പള്ളികൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് ചന്ദന മസ്ജിദ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. തീർത്ഥാടകർക്കായി ഒരു വാട്ടർ ടാങ്ക് ജലസംഭാവന നൽകിയിട്ടുണ്ട്. ഷാജഹാൻ നിർമ്മിച്ച ജാമി പള്ളിയാണ് പ്രധാനപ്പെട്ട മസ്ജിദ്. ഫത്തേപൂർ സിക്രി ദർഗക്ക് സമാനമായി ഏകദേശം നാൽപ്പത്തഞ്ച് ഖബറുകളാണ് ഈ പള്ളിക്ക് സമീപം പിറകുവശത്തായി സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് അജ്മീർ സന്ദർശിക്കാൻ ഏറ്റവും, അല്ലെങ്കിൽ രാജസ്ഥാൻ സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം. മിതമായ ചൂട് മാത്രമുള്ള ഈ സമയത്താണ് സന്ദർശകർ ഏറ്റവും കൂടുതൽ എത്തുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ സ അസഹനീയമായിട്ടുള്ള ചൂട് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. ശൈത്യകാലത്ത് ദർഗ അതിരാവിലെ അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെയും വേനൽക്കാലത്ത് പുലർച്ചെ നാല് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് തുറന്നു പ്രവർത്തിക്കുന്നത്. അക്ബർ ചക്രവർത്തിയുടെ അക്ബരി ഡഗിന് പുറമെ പിന്നീട് മുഗൾ ഭരണകാലത്ത് ഔറംഗസീബ് ദർഗയുടെ സേവനങ്ങൾക്കായി ഒരു ചെറിയ ഡഗ് സംഭാവന ചെയ്തിട്ടുണ്ട്.
പലഹാരങ്ങളും നേർച്ചാ വിഭവങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ഡഗ്ഗാണ് അദ്ദേഹം നൽകിയത് എന്നാണ് ദർഗയുടെ പരമ്പരാഗത രേഖകളും മതബാധ്യതകളും പറയുന്നത്. അക്ബരി ജഹാംഗീരി ഡഗ്ഗുകൾക്ക് പോലെ വലുതല്ലെങ്കിലും ഔറംഗസീബ് നൽകിയ ഈ പാത്രം ദർഗയിലെ ദൈനംദിന നേർച്ചാ ചടങ്ങുകളിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രതിദിനം ഉണ്ടാക്കുന്ന ചെറിയ പലഹാരങ്ങൾ, മിഠായികൾ, നേർച്ചയ്ക്കുള്ള വിഭവങ്ങൾ ഇവയൊക്കെ ഈ പാത്രത്തിലാണ് സാധാരണയായി പാകം ചെയ്യുന്നത്. മൂന്ന് തലമുറ മുഗൾ ചക്രവർത്തിമാരുടെ ദാനധർമ്മത്തിൽ ചേർന്ന ഈ ചെറിയ സംഭാവന പോലും ദർഗയുടെ സേവനപരമായ പാരമ്പര്യത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന സാന്നിധ്യമായി നിലകൊള്ളുന്നു എന്നതാണ്. ഇനി ദർഗയിൽ നിന്ന് ഇറങ്ങേണ്ട സമയമാണ്. രണ്ട് മണിക്കൂറോളം ഞാൻ ആ പരിശുദ്ധ സ്ഥലത്ത് ചെലവഴിച്ചപ്പോൾ പ്രാർത്ഥനയുടെ നിശബ്ദതയും അവിടെ വരുന്ന അനവധി മനുഷ്യരുടെ ജീവിത കഥകളും നിഴലുകളും ഹൃദയത്തിലൊതുങ്ങി അങ്ങനെ നിന്നു. പുറത്തെത്തിയപ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിയ ദർഗയുടെ ആ ദിവ്യഭംഗി മനസ്സിൽ ഒരു തണൽ പോലെ പതിഞ്ഞു. വഴിയരികിൽ കിട്ടിയ ഒരു രാജസ്ഥാനി ചായയും കയ്യിലെടുത്ത് അതിൻ്റെ മധുരം നുകർന്ന് അനുഭവിച്ചപ്പോൾ ആ യാത്രയുടെ സുഖവും സമാധാനവും പൂർത്തിയായി. ദർഗയുടെ ആത്മീയതയും അതിൻ്റെ ചുറ്റുപാടുകളിലെ ചെറിയ രുചി വൈഭവങ്ങളും ഓൾ ടുഗദർ ഈ അനുഭവത്തെ എൻ്റെ മനസ്സിൽ അങ്ങനെ നിലനിർത്തി. ഇനി ഈ കുടിച്ച ഈ ചായയുടെയും അതിൻ്റെ രുചിയെയും രാജസ്ഥാനി സംസ്കാരത്തെയും കൂടുതൽ മനോഹരമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Signing off from Mubashir Rooh. കാത്തിരിക്കില്ലേ നിങ്ങൾ?